ഹായ്, നമസ്കാരം. ഇന്നത്തെ പരിപാടി ആ തേങ്ങ എടുക്കലാണ്. വീടിന്റെ അടുത്തുള്ള ഒരു പറമ്പിലാണ് കേട്ടോ. നല്ല മഴയാണ്. തേങ്ങ വലിച്ചിട്ടതാ രണ്ട് സ്ഥലത്താണ് ഉള്ളത്. കുറച്ചതായി ഇവിടെ ഉണ്ട്, കുറച്ച് മുകളിലത്തെ പറമ്പിലാണുള്ളത്. ഇന്ന് അതൊക്കെ കളക്ട് ചെയ്യണം. ഇന്നത്തെ പരിപാടി അതാണ്. 8 രൂപ രീതിയിലാണ് ഞാൻ തേങ്ങ കളക്ട് ചെയ്തത്. ഒരു തേങ്ങയ്ക്ക് 8 രൂപ എന്നുള്ള നിലയ്ക്കാണ്. തൂക്കത്തിനെടുത്തില്ല, പൊളിക്കാത്ത തേങ്ങ ആയതുകൊണ്ട്. വേറെ സ്ഥലത്തു നിന്നും കൂടി എടുക്കാണ്ട് അടുത്തുനിന്ന് തന്നെയാണ് സംഭവം. ആ വീട്ടിലേക്ക് പോവുകയാണ്. പഴയ തേങ്ങയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി നോക്കട്ടെ എന്താ സ്ഥിതി എന്നറിയില്ല. ബാക്ക് സൈഡിലാണെന്നാണ് പറഞ്ഞത്, ചാക്കിലാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി നോക്കാം. എന്താ ഇതാ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ആ ചാക്കിൽ തന്നെ ഉണ്ട്. നോക്കട്ടെ എങ്ങനെയുണ്ട് തേങ്ങ എന്ന്. ആ ഉണക്ക് കുറച്ച് ഉണക്കുണ്ട് എന്നുള്ളൂ. തേങ്ങയൊക്കെ നന്നാവും. ചെരിഞ്ഞ് നോക്കട്ടെ, ചെരിഞ്ഞ് എണ്ണി അങ്ങനെ ഇതാ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വണ്ടിയിലേക്ക് കയറ്റണം. അതാണ് കേട്ടോ അടുത്ത പരിപാടി.